Koyilandy M L A Kanathil Jameela അന്തരിച്ചു. അർബുദം ബാധിച്ച് ആറുമാസമായി വിശ്രമത്തിലായിരുന്നു. എം സി റോഡിൽ പന്തളത്ത് കാറിന് പിന്നിൽ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ഇടിച്ച് ഒരാൾ മരിച്ചു. ബുള്ളറ്റിന്റെ പിന്നിൽ ഇരുന്ന യാത്രക്കാരൻ റോഡിൽ തെറിച്ചു വീണു. എതിർദിശയിൽ നിന്നെത്തിയ ടാങ്കർ ലോറി കയറിയാണ് മരണം. ഇലവുംതിട്ട കോയിക്കൽ മേലേതിൽ മുപ്പത്തിയഞ്ചുകാരൻ ശ്രീകുമാർ ആണ് മരിച്ചത്. കോഴിക്കോട് അപകടത്തിൽ വിദ്യാർത്ഥി മരിച്ചു. പുതിയാപ്പ സ്വദേശി പതിനാറുകാരൻ ശിവനന്ദയാണ് മരിച്ചത്. സഹോദരി ശിവാനിക്ക് ഗുരുതരമായി പരിക്കേറ്റു. കോഴിക്കോട് വെങ്ങാലി പാലത്തിന് സമീപമാണ് അപകടം. ശബരിമല സ്വർണ്ണക്കൊള്ള: തിരുവാഭരണം മുൻ കമ്മീഷണർ കെ എസ് ബൈജു വീണ്ടും റിമാൻഡിൽ. കേശവദാസപുരം മനോരമ വധക്കേസ് ശിക്ഷാവിധി. ബംഗാൾ സ്വദേശി ആദമലിക്ക് ജീവപര്യന്തം കഠിന തടവും തൊണ്ണൂറായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഭൂമി തരം മാറ്റലിന് കൈക്കൂലി. ഒളവണ്ണ വില്ലേജ് ഓഫീസർ ഉല്ലാസ് മോൻ അറസ്റ്റിൽ. എട്ട് ലക്ഷം രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. അൻപതിനായിരം രൂപ വാങ്ങുന്നതിനിടെയാണ് അറസ്റ്റ്. പാലക്കാട്ട് അഞ്ചു പേരെയും വളർത്തുമൃഗങ്ങളെയും കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് വക്കീൽ ഓഫീസിലെത്തി വക്കാലത്ത് നൽകി. ഭർത്താവുമായി വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് രാഹുലുമായി ബന്ധപ്പെട്ടതെന്ന് പരാതിക്കാരിയായ യുവതി. തമിഴ്നാട്ടിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യത. തീരദേശ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വടകര ഡിവൈഎസ്പി ഉമേഷിനെതിരെ നടപടിയുണ്ടാകും. അനാശാസ്യത്തിന് പിടികൂടിയ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായാണ് കേസെടുക്കുക. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.